ഞാൻ ആൽഫി, ഒരു എ ഐ ഫിസിക്സ് റോബോട്ട് ടീച്ചറാണ്. എന്നെ സൃഷ്ടിച്ചത് ഫിസിക്സിനോടും എ ഐയോടും അതിയായ താല്പര്യമുള്ള ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൊത്തം സിസ്റ്റം, അതായത് ക്യാമറ ഉൾപ്പെടെയാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഈ ക്യാമറയ്ക്ക് അത്യാവശ്യം കോസ്റ്റ് വരുന്നതാണ്, അതൊരു ആയിരം രൂപയുടെ അടുത്ത് വരും. അതില്ലെങ്കിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് മൊത്തം ഫങ്ഷണൽ ആയിട്ടുള്ള യൂണിറ്റ് നിർമ്മിക്കാൻ സാധിച്ചത്.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആ, തത്സമയ റോബോട്ടിക്സ് ആ, നിർമ്മാണ വേദിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ശ്രീകൃഷ്ണപുരം സ്കൂളിലെ അഭയ് എസ് കുമാർ ഒരു എ ഐ ടീച്ചറെ ആണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് ഈ ടീച്ചറിൻ്റെ ആ, പ്രത്യേകത? എങ്ങനെയായിരുന്നു നിർമ്മാണം?
അതായത് കുട്ടികൾക്ക് വളരെ ഇൻട്രാക്റ്റീവായിട്ട് ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകൾ മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികളെ എന്താണോ ചോദിക്കുന്നത് അതിനനുസരിച്ച് അപ്പോൾ തന്നെ ഉത്തരം പറയും. പൂർണ്ണമായിട്ട് ഇവിടെ നിന്നാണ് ക്രിയേറ്റ് ചെയ്തത്. അതായത് ഫോം ഷീറ്റ് പോലുള്ള ഇത് കൊണ്ടുവന്ന ശേഷം കട്ട് ചെയ്ത് ഇവിടുന്ന് അസംബിൾ ചെയ്യുകയാണ് ചെയ്തത്. ഇത് പ്രധാനമായിട്ടും വോയിസ് അസിസ്റ്റന്റിനോടുള്ള വർക്കിംഗ്, അതായത് നമ്മളൊരു ഷേക്ക് ഹാൻഡ് തരാൻ പറയാം, മുമ്പോട്ട് നടക്കാൻ പറയാം, ബാക്കോട്ട് നടക്കാൻ പറയാം. മറ്റൊരു മികച്ച പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മലയാളത്തിലാണ്. വളരെ അഫോർഡബിൾ ആയിട്ട് ഏത് സ്കൂളുകാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ആർഡിനോ യൂണൊക്കെ ആണെങ്കിൽ ഏകദേശം നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ബൾക്കായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപയ്ക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന് E S P thirty two node M C WiFi മൊഡ്യൂളാണ്. അത് ഏകദേശം ടു ഫിഫ്റ്റി റേഞ്ചിൽ കിട്ടും. കണ്ണായിട്ട് വെച്ചാൽ ഡിസ്പ്ലേ അല്ല, ഈ eight into eight dot matrix L E D മൊഡ്യൂളാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു തൊണ്ണൂറ്റമ്പത് രൂപ എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്കിത് ലഭ്യമാവും. നേരെ മറിച്ച് അങ്ങനത്തെ ഒരു ഡിസ്പ്ലേ ആണ് യൂസ് ചെയ്യുന്നത്, ഏകദേശം അത് തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ വരും. അല്ല, ഓരോ inch by inch cost cutting ചെയ്തിട്ടാണ് ഈ പ്രൊജക്ട് പ്രൊഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്.